Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വെങ്ങളം മുതൽ കോരപ്പുഴം പാലം വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ്. അപ്പം വെങ്ങളം പ്രദേശത്ത് നമ്മളെ എലിവേറ്റഡ് ഹൈവേ ആറുവരി പാതയുടെ വർക്ക് ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് കോൺക്രീറ്റിങ്, നമ്മളെ പില്ലറിൻ്റെ മുകളിലൊക്കെ ഗേഡർ സ്ഥാപിച്ച് ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് കഴിഞ്ഞു, ഷട്ടറിൻ്റെ മുകളിൽ ഷട്ടറിങ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തു. എല്ലാ വർക്കുകളും പൂർത്തിയായതാണ് നമുക്ക് ഈ ഒരു വെങ്ങളം ജംഗ്ഷൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് സ്റ്റീൽ ഗേഡറുകളാണ്. ആ സ്റ്റീൽ ഗേഡറുകളും നിലവിൽ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റീൽ ഗേഡറുകൾ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതേപോലെ ഈ എലിവേറ്റഡ് ഹൈവേ ഭാഗത്തൊക്കെ കോൺക്രീറ്റിംഗ് ആണ് ഇതിൻ്റെ മുകളിൽ നടക്കാനുള്ളത്. ലാസ്റ്റ് ഭാഗത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞു. പിന്നെ ഒരു പഴയ ഒരു അണ്ടർ പാസേജ്, ഒരു കുഞ്ഞ് അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് കംപ്ലീറ്റ് ഇവിടുന്ന് ഒഴിവാക്കും. ഇനി ഇവിടെ ലാൻഡിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്താണ് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ഈ സൈഡ് വാളൊക്കെ നിർമ്മിക്കാനുള്ള വർക്കാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ആറുവരി പാത ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ എലിവേറ്റഡ് ഹൈവേ വന്ന് താഴ്ന്ന ഈ ഒരു ഭാഗത്ത് ആറുവരി പാത ഓപ്പൺ ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആറുവരി പാത ടാറിങ് കംപ്ലീറ്റ് പൂർത്തിയായി. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞൊരു കാഴ്ചയാണ്. നമ്മൾ വടകരയൊക്കെ മഴയാണെങ്കിലും ഇപ്പോൾ കോഴിക്കോട് വന്ന് നോക്കുമ്പോൾ ഒരു വേനൽക്കാലം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി വടകരയും അതേപോലെ മാറിയിട്ടുണ്ടോന്നറിയില്ല. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ടാറിങ് കഴിഞ്ഞു. ഇവിടെ നമുക്ക് കോരപ്പുഴ പാലത്തിന്റെ ഭാഗത്തേക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. കയറാൻ പറ്റേണ്ടതാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റിങ്ങിന്റെ, നമ്മുടെ മൂന്ന് വരി പാതയെ വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ പോകുന്നത്.
അപ്പം നമ്മളെ കോരപ്പുഴ പാലമാണിത്. കോരപ്പുഴ പാലത്തിൻ്റെ ഈ ഭാഗത്ത് അടുത്ത ഒരു 3 വരി പാത നിർമ്മിക്കാനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തായിരുന്നു പാലമൊക്കെ കട്ട് ചെയ്യുന്നത് കണ്ട്, കുറേയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ താഴോട്ട് ചെന്ന് നോക്കാം. ഇവിടെയൊക്കെ മണ്ണടിച്ചുയർത്തേണ്ടതുണ്ട്. മണ്ണടിച്ചുയർത്തി പിന്നെ പണ്ടത്തെ കോരപ്പുഴ പാലത്തിൻ്റെ ആറിവാളാണ്, അതേപോലെ ആറിവാളുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഗേഡറുകളൊക്കെ ഈ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള KMC ആണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. കരിങ്കല്ലിലാണ് ഇവിടെ ഇപ്പോൾ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കരിങ്കൽ ഭിത്തിയാണ്. കരിങ്കല്ലിൽ ഭിത്തി നിർമ്മിച്ചിട്ട് അത് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ കമ്പി കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കമ്പി നെറ്റ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച. അതേപോലെ ഇതിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിക്കാനുണ്ട്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡറുകളൊന്നും സ്ഥാപിച്ച് തുടങ്ങിയിട്ടില്ല. അത് നമുക്ക് പാലത്തിൻ്റെ മുകളിൽ ബാക്കിയുള്ള വീഡിയോ എടുക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ കട്ട് ചെയ്യുന്നത് കണ്ടിരുന്നു. അപ്പോൾ അത് ഓരോ പീസായിട്ട് നമ്മൾ നിലവിലിപ്പോൾ ദേശീയപാതയിൽ പുതിയ 6 വരി പാതയിൽ ക്രാഷ് ബാരിയർ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഒരു വലുപ്പമുണ്ട്. ഏതാണ്ട് അതേ ഒരു അളവിൽ ഇത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. അതേ ഒരു അളവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിഭാഗത്തോട് കട്ട് ചെയ്ത് പിന്നെ അതേപോലെ മേലെ ഭാഗത്തും കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. ഈ ലെഫ്റ്റ് സൈഡിലും അതേപോലെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിലവിലുള്ള ദേശീയപാത 2 വരിക്ക് മാത്രമേ സ്പേസ് ഉള്ളൂ. അതുകൊണ്ടാണ് ക്രാഷ് ബാരിയർ കട്ട് ചെയ്തിട്ട് ഒരു മൂന്നാമത്തെ ഒരു വരി നിർമ്മിക്കാനാണ് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. നമുക്ക് പാലത്തിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ പോകാൻ നിലവിൽ ഈ പാലത്തിൻ്റെ മുകളിൽ ഏകദേശം സ്ട്രീറ്റ് ലൈറ്റുകളും വർക്ക് ചെയ്യാത്ത അവസ്ഥയാണ്. കംപ്ലീറ്റ് അടിച്ചു പോയിട്ടുണ്ട്. അടിച്ചു പോയതും ദ്രവിച്ചു പോയതും സോളാർ പാനലൊക്കെ വെറും പേരിന് മാത്രമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു സൈഡിൽ വൺ സൈഡിൽ പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ്, പില്ലറും അതേപോലെ പൈൽ ടോപ്പിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വർക്ക് നടക്കാനുള്ളത് ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യുന്ന വർക്കാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ ലോഞ്ചിങ് നടക്കുന്ന ആ ഒരു ലോഞ്ചർ മെഷീൻ തന്നെയാണ് ഈ ഭാഗത്തും ഉപയോഗിക്കാൻ സാധ്യത. കാരണം നല്ല രീതിയിൽ ലെങ്ത്തുള്ള പാലമാണ് കോരപ്പുഴ പാലം. മൂരാട് പാലം പോലെ നല്ല രീതിയിൽ ലെങ്ത്തുള്ള പാലമാണ്. അപ്പോൾ അതിനായിട്ടായിരിക്കാം ഒരുപക്ഷെ ആ ലോഞ്ചിങ് മെഷീന് വേണ്ടിയിട്ടായിരിക്കാം വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ അടുത്തതായിട്ട് ലോഞ്ചിങ് നടക്കാനുള്ളൊരു പ്രദേശമാണ്, ലോഞ്ചിങ് നടക്കാൻ സാധ്യതയുള്ളൊരു പ്രദേശം. കോരപ്പുഴ പാലം കഴിഞ്ഞ് തലക്കുളത്തൂർ ദേശീയപാതയാണിത്. തലക്കുളത്തൂർ ദേശീയപാതയുടെ ഭാഗത്ത് 6 വരിയും താറിങ് പൂർത്തിയായൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ സൈഡ് വാൾ നിർമ്മിക്കുന്നുണ്ട്. തലക്കുളത്തൂർ പഴയൊരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു. ആ അണ്ടർ പാസേജ് അതുപോലെ നിലനിർത്തിയിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി പുറക്കാട്ടേരി പാലമാണ്. പുറക്കാട്ടേരി പാലം, പുറക്കാട്ടേരി പാലത്തിൻ്റെ വർക്ക് കൂടി നമുക്ക് കണ്ടു നോക്കാം. പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലുള്ള കാഴ്ച. വൺ സൈഡിൽ കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കോൺക്രീറ്റിങ്ങും ഒക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വർക്ക് ഇതുവരെ നടന്നിട്ടില്ല, കുറച്ചായി സ്ഥാപിച്ച് കഴിഞ്ഞിട്ട്. പിന്നെ വൺ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നല്ലാതെ ഷട്ടറിങ്ങും അതേപോലെ ഗേഡറൊന്നും ലോഞ്ച് ചെയ്തിട്ടില്ല. പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഓപ്പോസിറ്റ് സൈഡിൽ നടക്കാൻ ബാക്കിയുള്ളത്.
എന്തൊക്കെയോ ചീഞ്ഞു നാറുന്ന അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ താഴെ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഈ പുറക്കാട്ടേരി പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പുഴയൊക്കെ കുറേയൊക്കെ മണ്ണടിച്ച് നികത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങിൻ്റെ കഷ്ണമൊക്കെ കംപ്ലീറ്റ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മഴയാണ് വരുന്നത്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ തടസ്സം ഉണ്ടാക്കും. നമ്മളെ വർക്ക് കഴിഞ്ഞ ഭാഗത്തെയൊക്കെ ബാധിക്കുന്ന ഒരു പക്ഷേ അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം. പിന്നെ അതേപോലെ വെള്ളത്തിന് തടസ്സവും സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മണ്ണുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടയിൽ നമ്മുടെ കാലുകളൊക്കെ ചളിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പൂളാടിക്കുന്ന് ജംഗ്ഷൻ വരെയുള്ള ആ ഒരു ഭാഗം എലിവേറ്റഡ് ഹൈവേ ആയി വന്നിട്ട് അവിടുന്ന് നമ്മളെ കോരപ്പുഴ ആ ഒരു ദേശീയപാത ആ ഭാഗത്തേക്ക് താഴ്ന്നു പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേയുടെ കോൺക്രീറ്റിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെയാണ് അണ്ടർ പാസേജ് വരുന്നത്. അപ്പം നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും ഇപ്പം വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്ത് ഭയങ്കര ട്രാഫിക് ബ്ലോക്കുണ്ട്. പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ KMC girder launch ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ പുറക്കാട്ടേരി ജംഗ്ഷൻ എന്നുള്ള കാഴ്ചയാണിത്. കംപ്ലീറ്റ് നല്ല രീതിയിൽ KMCയുടെ ഭാഗത്ത് വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നിങ്ങൾ നമ്മളെ ഗേഡർ എക്സ്പാൻഡഡ് ബീം ലോഞ്ച് ചെയ്യുന്ന വർക്ക് കണ്ടു. അതേപോലെ കംപ്ലീറ്റ് ഇനി വൺ റോയില് ഒരു റോ കംപ്ലീറ്റ് ഗേഡറൊക്കെ ലോഞ്ച് ചെയ്തു, അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. അടുത്ത സെക്കൻഡ് റോയിലെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വർക്കാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഈ ഒരു സൈഡിലൂടെയും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്താണ്, ഇവിടെയാണ് നമ്മളെ അണ്ടർ പാസേജൊക്കെ വരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. ഈ ഭാഗത്താണ് മെയിനായിട്ട് ബാക്കിയുള്ളത്. നമ്മൾ ഈ ഒരു അണ്ടർ പാസേജ് വരുന്നൊരു ഏരിയയിലാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുള്ളത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയില്ലാത്ത നല്ലൊരു അനുകൂലമായ കാലാവസ്ഥയെ നോക്കിയാണ് ഇപ്പോൾ KMC ഓരോന്നോരോന്നായി ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വെങ്ങളം മുതൽ പൂളാടിക്കുന്ന് ജംഗ്ഷൻ വരെയുള്ള പ്രധാനപ്പെട്ട നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നല്ല മാറ്റങ്ങളുണ്ടായ ഒരു പ്രദേശങ്ങൾ മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള പാർട്ട് 2 നിങ്ങളെ മനസ്സിനനുസരിച്ച്, ലൈക്കിനനുസരിച്ച്, അതേപോലെ നിങ്ങളുടെ റിക്വസ്റ്റിനനുസരിച്ച് പാർട്ട് 2 ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ thanks for watching.